ഈ പറയുന്ന ബ്രാഞ്ച് സെക്രട്ടറി ഭാഗത്തുള്ളത്. ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. അയാളെ അടിയന്തരമായിട്ട് ഈ വാർത്തയുടെ നിജസ്ഥിതി അന്വേഷിച്ചതിന് ശേഷം പുറത്താക്കുക തന്നെ വേണം. അതിന് മടിക്കാത്തൊരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. കഴിഞ്ഞ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ മുട്ടത്തറയിൽ നിന്നുള്ള സി പി എമ്മിന്റെ കൗൺസിലർ പിന്നെ ഇതുപോലെ തന്നെ ഒരു അയ്യായിരം രൂപ ഒരു മാധ്യമത്തിന്റെ റിപ്പോർട്ടർ കൊടുക്കുമ്പോൾ അത് കൈക്കൂലിയായി വാങ്ങിക്കുകയും അത് അവര് ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ആ പ്രവൃത്തി ചെയ്തതിനു ശേഷം അത് എയർ ചെയ്യുകയും ചെയ്തപ്പോൾ അത് കണ്ട പ്രത്യക്ഷത്തിൽ തന്നെ നിലവിൽ തന്നെ അത് ബോധ്യമായ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അടിയന്തരമായിട്ട് തന്നെ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അയാളെ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്തിൽ അംഗത്തിൽ നിന്ന് പുറത്താക്കിയതായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. അയാളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കാനായിട്ട് പാർട്ടി ശ്രമിച്ചില്ല. മറ്റു രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ ഇക്കാര്യത്തിൽ ഇവരെടുക്കാവുന്ന നിലപാടുകളേക്കാൾ നിലപാടുകളെക്കാളും മാതൃകാപരമായ തീരുമാനങ്ങളാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ സി പി എം എടുക്കുന്നത്. അഴിമതിക്കാരെയും സ്വജനപക്ഷപാതവാദികളെ ഒന്നും വെച്ചുറപ്പിക്കുന്ന പാർട്ടിയല്ല.
പക്ഷേ ഒരു കാര്യം ശ്രീ റെജി ലൂക്കോസ്, ഞാനൊന്നൊരു സംശയത്തിന്റെ ഉപരി ചോദിക്കുകയാണ്.
അതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി
കാരണം ഇത്തരം നേതാക്കൾ പാർട്ടിക്കുള്ളിൽ ഉണ്ട് ഇല്ല എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? കാരണം ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് നമ്മൾ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒരു നടപടിയിലേക്ക് പോകുന്നതാണോ അല്ലെങ്കിൽ ഒരു നല്ല നേതാവിനെ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റിലേക്ക് നയിക്കുന്നതാണോ പാർട്ടിയുടെ ധർമ്മം?
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചോളം ഞാനൊരു പാർട്ടി അംഗം, എനിക്ക് അംഗമാണ്, എനിക്ക് അതിനെക്കുറിച്ചൊക്കെ അത്യാവശ്യം അറിയാവുന്ന ഒരാളാണ്. പാർട്ടി എപ്പോഴും ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള ഏതൊരു വ്യക്തിയെയും ഏതൊരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നിശ്ചയമായിട്ടും അയാളുടെ പാരമ്പര്യവും ചരിത്രവും അയാളുടെ രാഷ്ട്രീയ ബോധങ്ങളൊക്കെ കണക്കിലാക്കിയാണ് അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് നിയോഗിക്കുന്നത്. അതിന് യാതൊരു സംശയമില്ല. പക്ഷേ തങ്ങളൊരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഏരിയ ലോക്കൽ സെക്രട്ടറിയോ ലോക്കൽ കമ്മിറ്റി മെമ്പറോ ആയതിനു ശേഷം പിന്നീട് ഇയാളുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുന്നതിന് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാർട്ടിക്ക് അതിനനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാനേ പറ്റത്തില്ല. അത്തരം ഒരുപാട് ഉദാഹരണങ്ങൾ നിലവിലുണ്ട്. താരതമ്യേന സി പി എമ്മിന് ഇത്തരക്കാർ വളരെ കുറവാണ്. തന്നെയുമല്ല, അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പാർട്ടി പ്രവർത്തകർ തന്നെ പാർട്ടിയുടെ മുകളിലുള്ള ഘടകങ്ങളിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യും. എനിക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. എൻ്റെ ഒന്നും നാട്ടിൽ ഇങ്ങനത്തെ പാർട്ടി പ്രവർത്തകരൊന്നും ഇല്ല എന്നുള്ളത് വസ്തുത ഞാൻ തുറന്നു പറയുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. ഇപ്പൊ ഇവിടെ കാ കാട്ടിക്കൂട്ടിയിരിക്കുന്ന ഈ വാർത്ത ശരിയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്ന ഈ വാർത്ത ശരിയാണെന്നുണ്ടെങ്കിൽ അയാളെ ഒരു നിമിഷം പോലും പാർട്ടിയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. തന്നെയുമല്ല, അങ്ങനെ ഒരു തീരുമാനം എടുക്കും പാർട്ടി എന്നുള്ള കാര്യം സംശയമില്ല.
പക്ഷേ അങ്ങനെയെങ്കിൽ ഇയാൾക്കെതിരെ ഇതിനു മുന്നേ നടപടി വരേണ്ടതായിരുന്നു. കാരണം കരുമത്ത് വീട് കയറി ആക്രമണം നടത്തി മാല പിടിച്ചു പറിച്ചു എന്ന കേസിൽ പ്രതിയായതിനെ തുടർന്ന് കുളത്തറ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ ആളാണ് രാജ്കുമാർ.
അത് ഒരുപക്ഷെ ശരിയായിരിക്കും. എനിക്ക് ആ വാർത്തയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. അറിയാണ്ട് ഞാൻ പ്രതികരിക്കുന്നത് ശരിയല്ലല്ലോ. അതിന് പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളുടെ ഈ വാർത്തയെ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. അത് വിഷ്വലായിട്ട് തന്നെ നിങ്ങൾ കാണിച്ചതുകൊണ്ട് അത് നിഷേധിക്കുന്നില്ല. പക്ഷേ സി പി എമ്മിന്റെ പ്രവർത്തകരെ വ്യാജ വാർത്തയിൽ കുടുക്കി സി പി എം ഇങ്ങനെ പാർട്ടിയാണ്, സി പി എമ്മിന്റെ അണികളെല്ലാം അഴിമതിക്കാരാണ്, ഇതുപോലെയുള്ള പിടിച്ചുപറിക്കാരാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള കുറെ ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലായിട്ട് പലയിടത്തും ഓപ്പോസിഷൻ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. അങ്ങനെ ഇല്ലാത്ത കഥകൾ ചമയ്ക്കപ്പെട്ട് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെടുകയും ജനങ്ങളെ ഒറ്റപ്പെടുകയും ജീവിതം തന്നെ പ്രതിസന്ധിയിലാവുകയും ചെയ്ത നിരവധി സഖാക്കൾ ഈ പാർട്ടിയിലുണ്ട്. അത് അങ്ങനെയുള്ള ചില നാടകങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സി പി എമ്മിനെതിരെ വരുന്നതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം നമുക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. നിരപരാധികളായ സി പി എം പ്രവർത്തകരെ ഈ രാഷ്ട്രീയ അന്ധത മൂത്ത എതിരാളികൾ അവരെ കള്ളക്കേസിൽ കൊടുക്കുകയും അവരെ തേ
പക്ഷേ ഒരാൾ മതി ശ്രീ റെജി ലൂക്കോസ് ഇതുപോലെയൊരു ചീത്തപ്പേര് കേൾപ്പിക്കാൻ.
അല്ല, അതും ഞാൻ അംഗീകരിക്കുന്നത്. പാർട്ടി പ്രവർത്തകർ കൃത്യമായ രീതിയിലുള്ള നിലപാടുകൾ, പിന്നെ രാഷ്ട്രീയ സംശുദ്ധി, വ്യക്തിപരമായിട്ടുള്ള സംശുദ്ധിയൊക്കെ പാലിക്കേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പ്രത്യേകിച്ച് സി പി എം ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ കക്ഷിയാണ്. അപ്പൊ അതിന്റെ ആ താഴെക്കടയിലുള്ള സഖാക്കളിൽ ആരെങ്കിലും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ പ്രസ്ഥാനത്തിനോടും ഈ നാടിനോടും ചെയ്ത ക്രൂരതയാണ്. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്രസ്ഥാനമാണ് സി പി എം. ഞാനൊരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് വർഷങ്ങൾ പ്രവർത്തിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് എനിക്കത് വളരെ വ്യക്തമായിട്ട് എന്തായാലും ഇത് ഈ ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കി പാർട്ടി നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇത്തരക്കാരെ പാർട്ടി വെച്ചോണ്ടിരിക്കുന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.